പെരിന്തൽമണ്ണ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്കിലെ എ ക്ലാസ് അംഗങ്ങളായ 800-ലധികം കർഷകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ വ്യത്യസ്ത പദ്ധതികൾ നടപ്പാക്കി പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മാതൃകയായി. ബാങ്കിലെ എ ക്ലാസ് അംഗങ്ങളിൽ മുഴുവൻ കർഷകരെയും ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. 800-ലധികം കർഷകരെയാണ് ഉപഹാരം നൽകി ആദരിച്ചത്. ആദരിക്കൽ ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ആകത്തുക എന്ന് പറയുന്നത്. സന്തോഷം വരുമ്പോൾ അതെന്നേക്കുമായിട്ട് ഉണ്ടാകും എന്ന് കരുതാനും പാടില്ല. സന്താപം വരുമ്പോൾ അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നും കരുതാതെ അനുകൂല പ്രതികൂല കാലാവസ്ഥയിൽ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷയോടുകൂടി നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ കാതലായ സ്വഭാവത്തിന്റെ സവിശേഷത. എന്നാൽ അത് തന്നെയാണ് കൃഷിയും. കൃഷിയിൽ ഒറ്റയടിക്ക് ലാഭം കൊയ്യാം എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. കൃഷിക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ വർഷം എന്തെങ്കിലും ഒരു കെടുതി സംഭവിച്ചാൽ അത് കാലാകാലം അങ്ങനെ തന്നെ നിലനിൽക്കും എന്നും ഒരാൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ആ ഉയർച്ച താഴ്ചക്കിടയിൽ നമുക്ക് ലാഭമുണ്ടാകും, നമുക്കതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ തൊട്ടടുത്ത് വരുന്ന ഒരു കെടുതിയിൽ ഇതെല്ലാം മലവെള്ള പാച്ചിൽ പോലെ ഒഴുകി പോയിട്ടുമുണ്ടാകും. ജീവിതത്തിനോട് ഇത്രയധികം അടുത്ത് നിൽക്കുന്ന മറ്റൊരു ഉദാഹരണം ഇല്ലാത്തത് കൊണ്ടാണ് ബഷീർ മാഷ് ക്ഷമ അത് അനിവാര്യമായ ഒരു ഘടകമാണ് ജീവിതത്തിൽ. ആ ക്ഷമ ഏറ്റവും കൂടുതൽ എടുത്തുപയോഗിക്കേണ്ടത് കൃഷിയിലാണ് എന്നും അതിന്റെ വക്താക്കൾ എന്നുള്ള നിലക്ക് ഒരു കാലത്ത് എന്തൊക്കെ കഷ്ടപ്പാടുണ്ടായാലും ശരി, അത് പിടിവിടാതെ മുന്നോട്ട് കൊണ്ടുപോയി നല്ല കർഷകർ എന്നുള്ള നിലക്ക് മാതൃകാപരമായി നല്ല ഒരു ജീവിതത്തിന്, കലർപ്പില്ലാത്ത മായമില്ലാത്ത ഒരു ജീവിതത്തിന് നേതൃത്വം കൊടുക്കാനുമൊക്കെ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം അതാണ്.
മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് ആദരിക്കൽ ചടങ്ങ് നടന്നത്. ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു.
അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ലോൺ എടുത്ത് ഇപ്പോ കുട്ടിക്ക് ജോലി കിട്ടിയിട്ടില്ല, ഇരിക്കുന്ന വീടും കടപ്പാടെല്ലാം പോകുന്ന അവസ്ഥയാണ് സഹായിക്കുന്നത്. ഇങ്ങനെ വലിയ പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ് പല ആളുകളും എന്റെ മുന്നിലേക്ക് വരാറുള്ളത്. പക്ഷേ അത്തരം ബാങ്കുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാനിവിടെ വന്നിരുന്നപ്പോൾ ഇവിടുത്തെ പറഞ്ഞു പോയ കാര്യം ഞാൻ തന്നെ ഒരു അത്ഭുതത്തോടെയാണ് ഞാനതൊക്കെ കേട്ടത്. കാരണം ഇപ്പൊ നമ്മളിവിടെ കണ്ടത് അങ്ങനെ മറ്റതൊക്കെ മനുഷ്യനെ പിഴിഞ്ഞ് അവന്റെ സ്വത്തും മുതലും ഒക്കെ ഒരുപക്ഷെ കൊള്ളയടിച്ച് അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം, അല്ലേ? ഒരു ഹൗസിംഗ് ലോണൊക്കെ നമ്മളൊരു 20-25 ലക്ഷം ഹൗസിംഗ് ലോൺ എടുത്താൽ അത് തിരിച്ചടച്ച് അതിന്റെ ടോട്ടൽ എമൗണ്ട് വരുമ്പോൾ ഏകദേശം 1 കോടി രൂപയോളം ആ ലോൺ എടുത്ത എമൗണ്ടും അതിന്റെ പലിശയും തിരിച്ചടക്കേണ്ട അവസ്ഥയിലേക്ക് ഒരു സാധാരണക്കാരൻ എത്തിച്ചേരാറുണ്ട്.
KPCC secretary V Baburaj, Muslim League മണ്ഡലം president A K. Nasar, block Congress president Aranjikkal Anandan, marketing society chairman C Irshad, municipal Muslim League secretary Nalakath Basheer, മണ്ഡലം Congress president T K. Rajendran, bank vice president A R Chandran, bank secretary Nasar Karadan തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ മമ്മി ചേരിയിൽ, സി അബ്ദുൽ നാസർ, മൊയ്തു കിഴക്കേതിൽ, മുഹമ്മദ് ഹനീഫ പടിപ്പുര, V Muhammad Sameer, V Ajith Kumar, Suradevi E R, Sulfath Begum, Rajeena Ansar എന്നിവർ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.